ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ പരമ്പരയാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. പരമ്പര ആരംഭിച്ചിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും കുടുംബ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു സ്ഥാനം നേടിയെടുക്കാൻ ഈ പരമ്പരയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിലെ ഓരോ കഥാപാത്രങ്ങളും ആരാധകരുടെ മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയൽ നടിമാർ തമ്മിലുള്ള കൂട്ടത്തല്ലാണ് പുറത്തുവരുന്നത്. ചിത്രീകരണം നടക്കുന്ന വെള്ളായണിയിലെ വീട്ടിൽ വെച്ച് പ്രമുഖ സിനിമാ സീരിയൽ താരങ്ങളായ നടി രഞ്ജിനിയും സജിത ബേട്ടിയും തമ്മിലുള്ള തർക്കമാണ് അടിയിൽ കലാശിച്ചത്. ഇതോടെ സീരിയലിന്റെ ചിത്രീകരണം ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. തർക്കം രൂക്ഷമാവുകയും തുടർന്ന് സീരിയലിന്റെ ചിത്രീകരണം നിർത്തിവെക്കുകയും ചെയ്തു. ചിത്രീകരണം തടസ്സപ്പെട്ടതോടെ നിർമ്മാതാവായ ഭാവചിത്ര ജയകുമാറിന് വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. പെരുന്തച്ചൻ പോലുള്ള മലയാളത്തിലെ പ്രധാന സിനിമകളുടെ നിർമ്മാതാവ് കൂടിയാണ് ജയകുമാർ. മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റ് സിനിമയായ ചിത്രം എന്ന സിനിമയിലെ നായികയാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിലെ അരുന്ധതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന രഞ്ജിനി. ഈ പരമ്പരയിൽ ലക്ഷ്മി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സജിത ബേട്ടിയും നിരവധി സിനിമകളിലും സീരിയലുകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്ത നടി തന്നെയാണ്. സീരിയൽ ചിത്രീകരണം മുടങ്ങിയതോടെ പ്രശ്നം ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമങ്ങളും അണിയറ പ്രവർത്തകർ നടത്തുന്നുണ്ട്. രഞ്ജിനിയും സജിത ബേട്ടിയും തമ്മിൽ ആരാണ് സീനിയർ, ആരാണ് തമ്മിൽ വലുത് എന്നൊക്കെയുള്ള വാക്ക് തർക്കമാണ് ഇത്രയധികം രൂക്ഷമായ പ്രശ്നത്തിലേക്കും പിന്നീട് അടിപിടിയിലേക്കും കലാശിച്ചിരിക്കുന്നത്. സജിത ബേട്ടിയുടെ അടിയേറ്റ് രഞ്ജിനി നിലത്ത് വീണു എന്നൊക്കെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളുള്ളത്. അതിനുശേഷം ഈ വാർത്തകളെല്ലാം അറിഞ്ഞ് പ്രേക്ഷകർ ഏറെ ഞെട്ടലിലാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. കൂട്ടുകുടുംബത്തിന്റെ കഥ പറയുന്ന സീരിയലിൽ കുടുംബത്തിലെ കാരണവത്തിയുടെ റോളിലാണ് രഞ്ജിനി എത്തുന്നത്. സജിത ബേട്ടി രഞ്ജിനിയുടെ ഭർത്തൃ സഹോദരന്റെ ഭാര്യയാണ് അവതരിപ്പിക്കുന്നത്. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തിരുന്ന രഞ്ജിനി അടുത്തിടെയാണ് വീണ്ടും അഭിനയത്തിലേക്ക് എത്തിയത്. സജിത ബേട്ടി നിരവധി സിനിമകളിലും സീരിയലുകളിലും ശ്രദ്ധേയമായ വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. കുടുംബ ബന്ധങ്ങളുടെ തീവ്രത വരച്ചു കാട്ടുന്ന ഒരു പരമ്പര തന്നെയാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. നിരവധി താരങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് ഈ പരമ്പര മുന്നോട്ട് പോകുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഈ പ്രശ്നത്തിൽ എല്ലാവരും ഇപ്പോൾ അമ്പരപ്പിലാണ്. ഇനി എന്തു ചെയ്യണം, സീരിയലിന്റെ ഷൂട്ടിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ് എന്നൊക്കെയുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഇരുവരുമായിട്ടുള്ള പ്രശ്നം തമ്മിൽ അവസാനിപ്പിക്കണമെന്നും പരമ്പര വീണ്ടും ആരംഭിക്കണം എന്നൊക്കെയാണ് പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത്.